ഓവുചാലിന് മുകളിൽ സ്ഥാപിച്ച സ്ലാബ് തകർന്നതോടെ അപകടങ്ങൾ പതിവാകുന്നു. കൂത്തുപറമ്പ് പോലീസ് സ്റ്റേഷൻ റോഡിലേക്ക് പ്രവേശിക്കുന്നിടത്തെ ഓവുചാലിന് മുകളിൽ സ്ഥാപിച്ച സ്ലാബാണ് തകർന്ന് അപകട ഭീഷണി ഉയർന്നത്. തകർന്ന ഈ സ്ലാബ് കാരണം നിരവധി അപകടങ്ങൾ പതിവായിട്ടും ബന്ധപ്പെട്ടവർ വേണ്ട നടപടികൾ സ്വീകരിക്കാത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യമാണ് യാത്രക്കാരിൽ നിന്നും സമീപത്തെ കച്ചവടക്കാരിൽ നിന്നും ഉയരുന്നത്.
പോലീസ് സ്റ്റേഷൻ റോഡിലേക്ക് പ്രവേശിക്കുന്നിടത്തെ ഓവുചാലിന് മുകളിൽ സ്ഥാപിച്ച ഈ സ്ലാബ് തകർന്നിട്ട് മാസങ്ങൾ ഏറെയായി. ഈ റോഡിന്റെ നവീകരണ പ്രവൃത്തി നടത്തുന്നതിനിടെയാണ് ഈ സ്ലാബ് തകരാനിടയാക്കിയതെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. സ്ലാബ് തകർന്നത് ശ്രദ്ധയിൽപ്പെടാതെ കാൽനട യാത്രക്കാരുടെ കാൽ സ്ലാബിനുള്ളിൽ കുടുങ്ങിയും മറ്റും നിരവധി അപകടങ്ങൾ ഇവിടെ പതിവാണ്. സ്ലാബ് തകർന്ന് അതിനുള്ളിൽ കമ്പികളൊക്കെ പുറത്തുവന്ന നിലയിലുമാണ്. അപകടങ്ങളുടെ എണ്ണം കൂടി വന്നതോടെ സമീപത്തെ കച്ചവടക്കാർ കണ്ട പോംവഴിയാണ് സ്ലാബിന് മുകളിൽ ടയർ വച്ചത്. ടയർ വച്ചിട്ടും വാഹനങ്ങൾ അതിനു മുകളിലൂടെയും കടന്നുപോകുന്ന അവസ്ഥയാണ്. ദിനംപ്രതി നിരവധി വാഹനങ്ങൾ ഉൾപ്പെടെ കടന്നുപോകുന്ന ഈ റോഡിൽ സ്ലാബ് തകർന്ന് അപകട ഭീഷണി ഉയർത്തുന്ന കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ബന്ധപ്പെട്ടവർ വേണ്ട നടപടി സ്വീകരിക്കാത്തതിൽ വലിയ പ്രതിഷേധമാണ് ജനങ്ങളിൽ നിന്നും ഉയരുന്നത്.
ഇപ്പം രണ്ട് മൂന്ന് മൂന്നാല് മാസത്തോളമായി ഇതിങ്ങനെ പോയിട്ട്. ഡെയിലി ദിനം പ്രതി കുറേ ആൾക്കാരില്ല വഴി പോകുന്ന സ്ഥലമാണ്. പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്ന റോഡായത്. ഡെയിലി ഹോസ്പിറ്റലിലേക്കും കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിലേക്കെല്ലാം കുറേ ആൾക്കാർ പോകുന്ന സ്ഥലമാണ് ഇത്. കുറേ പറഞ്ഞിട്ടൊന്നും ഇത് ശരിയാക്കിയിട്ടില്ല ഇതുവരെ. ഇനിയിപ്പോൾ ആർക്കൊന്നും അപകടം സംഭവിക്കുമെന്നും പറഞ്ഞുകൂടല്ലോ.
അതായത് ഈ സ്ലാബ് തകർന്ന ആൾക്കാർക്ക് അപകടമോ കാര്യങ്ങളോ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ ഇതില്?
ആ, കാല് താണു പോയിട്ടുണ്ട്.
രണ്ടാൾക്ക് മുട്ട്
കാല് താണു പോയിട്ടുണ്ടല്ലേ?
ആ മുട്ട്
ആ, ഉണ്ട് ഉണ്ട്. ഈ റോഡിൻ്റെ അവരോടെല്ലാം പറഞ്ഞാൽ അന്ന് റോഡ് പണിയെടുക്കുമ്പോൾ ഈ റോളർ കയറിയാണ് ഇങ്ങനെ പോയത്.
അവരോട് തന്നെ പറഞ്ഞു അവരോട് തന്നെ പറഞ്ഞു ഇത് ശരിയാക്കണം.
അവരോട് തന്നെ പറഞ്ഞതാണ്.
അവർ പറഞ്ഞ് നമ്മൾ പിറ്റേന്ന് വന്ന് ശരിയാക്കാം. പിന്നെ അവരെ കണ്ടിട്ടില്ല.
ഒരു ഇതുപോലെ ഉണ്ടായിരുന്നു.
ചെറിയ ഇതുപോലെ പിന്നെ വണ്ടി പോയിട്ട് പിന്നെ നമ്മൾ വേറെ ടയറെടുത്ത് വെച്ച് ഇപ്പം വണ്ടി അതിൻ്റെ മുകളിൽ കൂടി പോയി വണ്ടീൻ്റെ ടയർ കണ്ടിട്ട് നമ്മൾ എടുത്തേക്കല ബൈക്കല്ല.
ഒരു എന്നിട്ട് ടയറെടുത്ത് വെച്ച് എന്നിട്ട് ചുവന്ന കൊടിയെടുത്ത് വെച്ച്.
പ്രായമുള്ള ആളാണ് അധികം വീഴുന്നു. ആദ്യം ചാക്കും വടിയെല്ലാം വെച്ച് ഇപ്പം അത് ശരിയായിട്ട് വീഴുന്നതുകൊണ്ട് പിന്നെ ടയർ വെച്ച് എന്നിട്ടും പിന്നെ ഇത് തന്നെ.
എത്രയും പെട്ടെന്ന് ഓവുചാലിന് മുകളിൽ നിലനിൽക്കുന്ന ഈ തകർന്ന സ്ലാബ് മാറ്റി സ്ഥാപിച്ചില്ലെങ്കിൽ അത് വലിയ അപകടങ്ങൾക്കിടയാക്കാൻ സാധ്യതയേറെയാണെന്നും ഉടനടി അതിനൊരു പരിഹാരം കാണണമെന്നാണ് യാത്രക്കാരുടെ ഉൾപ്പെടെ ആവശ്യം. Gramika news, Koothuparamba.